ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ, പറയരുത്.
അല്ലല്ല,
അങ്ങനെയാണെങ്കിൽ മന്ത്രി പറയും എന്താ?
ഇല്ലാത്ത എന്റെ ഓഫീസ് എന്റെ PA കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണെന്ന് ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല.
ആ ആ
അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യം.
ഞാൻ പറയാം. പരാതി അടിസ്ഥാനപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ് അത്.
എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് വിശ്വാസപ്പെടുന്നത്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ,
എല്ലാവരും
നമ്മളിപ്പോ പറഞ്ഞ
എല്ലാവരും ശ്രദ്ധിക്കണം.
നമ്മൾ വിഷയത്തിലേക്ക് വരാം.
നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നും ആയിരുന്നില്ല.
നമ്മൾ ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇങ്ങനെ
നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനെ
അല്ല, ജില്ല പ്രതിസന്ധിയിൽ
ചർച്ച എല്ലാവരും കൂടാ.
നിൽക്കുമ്പോ കളക്ടർ ഇറക്കിയ ഒരു ഓർഡർ അല്ലേ?
അല്ല, അത് സംസ്ഥാന
അതൊന്നും വേണ്ട.
പ്രവർത്തകരാണ്, കുറെ കാലമായിട്ടുള്ളവരാണ്. ആ സ്ഥലത്ത് മറ്റാർക്കും റെസ്ട്രിക്ഷൻ ഇല്ല.
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് എല്ലാവർക്കും റെസ്ട്രിക്ഷനുണ്ട്, എല്ലാവർക്കും റെസ്ട്രിക്ഷനുണ്ട്.
റെസ്ട്രിക്ഷൻ ഉള്ള സ്ഥലത്ത് ഞങ്ങൾ ആ ഓർഡർ ഇല്ല മാഡം.
ഇല്ല, ഓർഡറിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒരാൾക്കുമില്ല.
അല്ല, അത് കളക്ടർ അത് ക്ലാരിഫൈ ചെയ്തോളൂ. അതിൽ നിങ്ങൾ
ഇല്ല, ആ ഓർഡറിൽ ഒരാൾക്കും റെസ്ട്രിക്ഷൻസ് ഇല്ല. മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് യാത്രാ വിലക്ക് പറഞ്ഞിരിക്കുന്നത്.
ദൃശ്യമാധ്യമ പ്രവർത്തകർ, ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഞങ്ങൾ
അവിടെ ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് സന്ദർശിക്കാനോ വാർത്ത ചെയ്യാനോ പറ്റില്ല എന്നാണ് കൃത്യമായി എഴുതിയിരിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു പബ്ലിക്കിനും വിലക്കില്ല, വേറെ ആർക്കും അതിൽ വിലക്കൊന്നുമില്ല. ഉത്തരവിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശദീകരിക്കാം.
ഉത്തരവിൽ ആൾക്കൂട്ടങ്ങൾക്ക് വിലക്കുണ്ട്.
അങ്ങനെ ആർക്കും സന്ദർശിക്കുന്നതിന് വിലക്കില്ലല്ലോ.
ഞങ്ങൾ ആൾക്കൂട്ടമല്ലല്ലോ സാർ. ഞങ്ങൾ
ഈ ചടങ്ങുകൾ നടക്കുന്ന ഓരോ സ്ഥലത്തും പോലീസ് പോയി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആൾക്കാരെ കുറയ്ക്കണം, അനാവശ്യമായ ചടങ്ങുകൾ ഒഴിവാക്കണം, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ നിയന്ത്രണം വെച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കേണ്ടി വന്നത് ഒരുപക്ഷെ വളരെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ്, ബാറ്റ്സിന്റെയോ അല്ലെങ്കിൽ അമ്പഴങ്ങ തുടങ്ങിയതൊക്കെ അന്വേഷിച്ച് വിഷ്വൽസ് എടുക്കുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നുണ്ടാവും.
നിങ്ങൾക്കറിയാമല്ലോ,
അല്ല, അങ്ങനെ
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ, പറയരുത്.
അല്ലല്ല,
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ലാത്ത
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസന്റെ കാര്യമാണ്. അല്ല, അങ്ങയോട് പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസന്റെ വാർത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ ഓഫീസ് എന്റെ PA കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത ആളാണെന്ന്.
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്താ? ആ പരാതി ആരെ വന്ന്
അപ്പൊ
അല്ല, അതുകൊണ്ടാണെങ്കിൽ
മന്ത്രിക്ക് വന്ന പരാതി എന്തിനാ
അല്ല, ഞാൻ നിങ്ങളോടാരോടും പറഞ്ഞില്ല.
അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത്
അല്ലല്ല, അങ്ങയോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ
അല്ല മിനിസ്റ്റർ, ആ
അങ്ങനെ പറയുന്നത് ഇൻഡിവിജ്വൽ
അദ്ദേഹത്തോടാ പറഞ്ഞത്.
പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
ആക്കരുത്. അല്ല,
അല്ല ആവട്ടെ,
അല്ലേ?
അതുകൊണ്ടാണ്
അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
ആ പരാതി അങ്ങനെ ഉണ്ടായിരുന്നത്. ആ പരാതി മന്ത്രിക്ക് വന്ന പരാതിയല്ലേ?
അത്
മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞു.
റിപ്പോർട്ട് വാർത്ത പുറത്തു കൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മന്ത്രി പറഞ്ഞു
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ, അല്ല കേൾക്കൂ സഹോദര, കളക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതാണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
വ്യക്തത വരുത്തുന്നത് കുറെ പറഞ്ഞു.
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിൽ ധാരണകളുണ്ട്.
ഞാൻ പറയാം. മന്ത്രി മാത്രം പറഞ്ഞു, ഞങ്ങൾ പറയരുത് പറയുന്നത് സംസ്ഥാനം
അല്ല, എപ്പോഴും അങ്ങനല്ലേ പറയുന്നത്? നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോൾ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ? മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
മന്ത്രി ഞാൻ എടുത്തു തരട്ടെ, ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
അത് പറയും, കാണിക്കും കാണിക്കും.
മന്ത്രിയിലേക്കാണെന്ന് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ഞാൻ പറയാം. മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ്
ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
ഉത്തരവാദിത്തമുണ്ട്.
എവിടെയായി? കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കുന്ന പോലീസല്ലേ ചോദിച്ചു?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ പോലീസല്ലേ? മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏത്?
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ PA അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങളിങ്ങനല്ലേ വാർത്ത കൊടുക്കുന്നത്?
അത് പരാതിക്കാരന്റെ പരാതിയും ബൈക്കും വെച്ചിട്ട് ഓഫീസിൽ
അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത്
കള്ള വാർത്ത എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഫോൺ ലിസ്റ്റ് പറയാമോ?
ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മേഡം.
ആ,
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങളുടെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പ് ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്.
അതാ
എന്നിട്ട് ഇനി എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമോ?
മിനിസ്റ്റർ, ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ല, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം,
മിനിസ്റ്റർ, ഈ ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ minister,
ആ രീതിയിൽ ഇടപെടണം.
ഞാനല്ല
അല്ല, അത് വേണ്ട, അത് വേണ്ട.
minister, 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 minister,
അതിലവർ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ,
ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല.
minister, ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
ഇല്ല. നിങ്ങളുടെ മാപ്പ് വേണ്ട, നിങ്ങളുടെ വേപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കണം,
എല്ലാവരും
അല്ല, നമ്മളിപ്പോ പറഞ്ഞ
എല്ലാവരും ശ്രദ്ധിക്കണം.
നമ്മൾ വിഷയത്തിലേക്ക് വരാം.
നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നും ആയിരുന്നില്ല.
നമ്മൾ ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇങ്ങനെ
നമ്മൾ പറഞ്ഞിരുന്നത് അന്വേഷണ
അല്ല, ജില്ല പ്രതിസന്ധിയിൽ
പ്രശ്നം എല്ലാവരും കൂടാ.
നിൽക്കുമ്പോ കളക്ടർ ഇറക്കിയ ഒരു ഓർഡർ അല്ലേ?
അത്
ആ കളക്ടർ ഇറക്കിയ ഓർഡറിൽ കളക്ടർ പറഞ്ഞല്ലോ, കളക്ടർ പറഞ്ഞ അതിൽ നിങ്ങൾ തന്നെ ഇന്നലെ മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് പറഞ്ഞ എന്താണ്? ഞങ്ങളെ അവിടെ 2023 ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല മാഡം.
അപ്പൊ അതിൽ ഒരു ഓപ്പൺ ഹാർട്ടോടുകൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ മാറ്റി ഇറക്കാം.
ശരി,
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യം എന്താണ്?
ഇല്ല, അവിടെ തീർന്നു, അത് അവസാനിച്ചു, അത്
എന്താണ് അങ്ങനെ?
നമ്മുടെ ഉത്തരവിന്റെ കാര്യം മാത്രം
അവസാനിച്ചു.
അതൊന്നും വേണ്ട.
നമ്മൾ
അത് അവസാനിച്ചു. നമ്മൾ കാര്യമില്ല.
വേറെ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
കളക്ടറുടെ കാര്യം, ഈ വിദ്യാലയങ്ങളുടെ കാര്യങ്ങളിൽ നല്ല ട്യൂഷൻ സെന്റർ മദ്രസകളൊക്കെ ഞായറാഴ്ച അനുവദനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
നാളെ മുതലുള്ള ഒരു അവസ്ഥ എന്താണ്?
ഈ രണ്ട്